നന്നായി പരിചരിച്ചാൽ മനോഹരമായ ഇലകളോടെ നിങ്ങളുടെ അകത്തളങ്ങളിൽ നാച്ചുറൽ തിളക്കം നൽകുന്ന ഒരു ചെടിയെക്കുറിച്ചാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. എല്ലാവരെയും യു പ്ലാന്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നെവർ നെവർ പ്ലാന്റ് എന്നറിയപ്പെടുന്ന ചെടിയെയാണ്. ഈ ചെടി ഏത് ശാസ്ത്രീയ നാമത്തിലാണ് അറിയപ്പെടുന്നതെന്ന് നോക്കാം. Ctenanthe സെൻറ്റോസ എന്ന ശാസ്ത്രീയ നാമത്തിലാണ് ഇത് അറിയപ്പെടുന്നത്. മരാന്തസ്യ കുടുംബത്തിൽപ്പെട്ടതാണ് ഈ ചെടി. വിശാലവും നീളമുള്ളതുമായ ഇലകളാണ് ഇതിനുള്ളത്. ഇലകളുടെ മുകളിൽ കൂടെ വെളുത്ത വരകൾ കാണപ്പെടുന്നു. ഇലകളുടെ താഴ്ഭാഗം പരുക്കൻ പർപ്പിൾ നിറത്തിലുള്ളതാണ്. രാത്രികാലങ്ങളിൽ ഇലകൾ മടക്കിയിടുന്നു. അതിനാൽ ഈ ചെടിയെ പ്രെയർ പ്ലാന്റ് എന്നും അറിയപ്പെടുന്നുണ്ട്. നെവർ നെവർ പ്ലാന്റിന് എത്രമാത്രം വെളിച്ചം ആവശ്യമുണ്ടെന്ന് നമുക്ക് നോക്കാം. നേരിട്ടുള്ള സൂര്യപ്രകാശം ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ്. നേരിട്ട് സൂര്യപ്രകാശം അടിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇല കരിഞ്ഞു പോവാനും ഇല ചുരുണ്ടു പോവാനും സാധ്യതയുണ്ട്. തണലുള്ള പ്രദേശങ്ങളിൽ വളരാനാണ് ഈ ചെടി കൂടുതലായി ഇഷ്ടപ്പെടുന്നത്. ഇതിൻ്റെ മണ്ണ് എല്ലായ്പ്പോഴും വരണ്ട നിലയിൽ കാണപ്പെടുന്നതാണ് നല്ലത്. എന്നാൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ലാത്തതാണ്. ശീതകാലത്ത് വെള്ളത്തിൻ്റെ അളവ് കുറക്കുന്നത് നന്നായിരിക്കും. ഈ ചെടിക്ക് ആവശ്യമായ ചൂടിൻ്റെയും ഈർപ്പത്തിൻ്റെയും അളവ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഈ ചെടിക്ക് ഏറ്റവും അഭികാമ്യമായ താപനില എന്ന് പറയുന്നത് പതിനെട്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. തണുപ്പുള്ള കാറ്റ്, താപനില മാറ്റങ്ങൾ എന്നിവ ഒഴിവാക്കാവുന്നതാണ്. അറുപത് ശതമാനത്തിലധികം ഈർപ്പം ആവശ്യമുള്ള ഒരു ചെടിയാണിത്. അതിനാൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം സ്പ്രേ ചെയ്ത് നൽകുന്നത് നന്നായിരിക്കും. എങ്ങനെയുള്ള മണ്ണാണ് ഈ ചെടിക്ക് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. വെള്ളം അടിഭാഗത്തുകൂടെ പോകുന്ന നല്ല ഡ്രെയിനേജുള്ള മണ്ണാണ് ഇതിന് ഉപയോഗിക്കേണ്ടത്. നല്ല പോട്ടിംഗ് മിശ്രിതം ഉപയോഗിക്കുന്നതും നല്ലതാണ്. വസന്തകാലങ്ങളിലും വേനൽക്കാലങ്ങളിലും മാസത്തിലൊരിക്കൽ ലഘുവായ രീതിയിൽ ദ്രാവകവളം നൽകുന്നതാണ് ഉചിതം. അധികമായി വളം നൽകിയാൽ മണ്ണിൻ്റെ ഉപ്പിൻ്റെ അളവ് കൂടാൻ സാധ്യതയുണ്ട്. ഇത് കാരണം ഇലകൾ കേടുവരുന്നതാണ്. നെവർ നെവർ പ്ലാന്റിന് സാധാരണ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അധികം വെള്ളമൊഴിക്കുകയാണെങ്കിൽ ഇലകൾ മഞ്ഞ നിറമാകാനും സാധ്യതയുണ്ട്. ഈ ചെടിക്ക് വെള്ളമോ ചൂടോ കുറവാവുകയാണെങ്കിൽ ഇലകൾ താഴോട്ട് വീഴുന്നതാണ്. ഈ ചെടിയുടെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ റൂട്ട് പിരിച്ചെടുത്ത് അത് ചട്ടിയിലേക്ക് മാറ്റി നടാവുന്നതാണ്. ഇലകൾക്ക് മുകളിൽ ചെറിയ പൊടികൾ കാണപ്പെടുകയാണെങ്കിൽ അത് ഇടയ്ക്കിടയ്ക്ക് തുടച്ച് മിനുസമാക്കി നൽകേണ്ടതാണ്. ഈ ചെടിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി അകത്തളങ്ങളിലും നല്ല അലങ്കാര ചെടിയായി ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ചെടിയാണിത്. അന്തരീക്ഷ ഈർപ്പം കൂടുതലുള്ള സ്ഥലങ്ങളിൽ വളരെ ലളിതമായും ഭംഗിയായും വളരുന്ന ഒരു ചെടിയാണിത്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, ഈ ചെടി സ്ഥിരമായി പരിചരിക്കേണ്ട ആവശ്യമുള്ളൊരു ചെടിയാണ്. എങ്കിൽ മാത്രമേ ഇലകൾക്ക് തിളക്കമുണ്ടാവുകയുള്ളൂ. നെവർ നെവർ പ്ലാന്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കും ടിപ്പുകൾക്കും ട്രിക്സുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. Thanks for watching.